നമസ്കാരം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളും വ്യത്യസ്തമായ ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്ന് ചേരുന്നതാകുന്നു. അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിലും ചില ദുഃഖങ്ങളുണ്ട്. ഈ തൊടുകുറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേൾക്കുന്നതായ അവസരത്തിലും ചില ദുഃഖങ്ങളുണ്ട്. അതിൽ ഒരു ദുഃഖം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ രണ്ട് മഹാക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളും ആ ദുഃഖവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ, ഈ രണ്ട് മഹാക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം തിരഞ്ഞെടുക്കുക. ആദ്യത്തേത് tirupati ക്ഷേത്രമാണ്, രണ്ടാമത്തേത് ഗുരുവായൂർ ക്ഷേത്രമാകുന്നു. ഒരു ക്ഷേത്രം ഏവരും തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ക്ഷേത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹരേ Krishna എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ക്ഷേത്രമായ tirupati ക്ഷേത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിരവധിയാർന്ന ദുഃഖങ്ങളുണ്ട്. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ചിലത് ധനപരമാകാം, ചിലത് നിങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അത്തരത്തിൽ നിരവധിയാർന്ന പ്രശ്നങ്ങൾ, അത് ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിൽ ഇപ്പോൾ ആലോചിച്ചതായ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഫലം പരിശോധിക്കുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. സാക്ഷാൽ tirupati ഭഗവാന്റെ സഹായത്താൽ തന്നെ, അനുഗ്രഹത്താൽ തന്നെ ആ കാര്യം ജീവിതത്തിൽ സംഭവിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യം നടന്നതിന് ശേഷം tirupati യിൽ ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആ കാര്യം കൂടി ഓർത്തു വയ്ക്കുക.
നിങ്ങൾക്ക് അതിനുള്ള വഴികളാണ് ഭഗവാനായി തന്നെ നൽകുക. അത് സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ആ പ്രശ്നം അത് എന്ത് തന്നെയായാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. എന്നാൽ അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. ഈ അവസരങ്ങളിൽ, ഈ ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ളൊരു പരിഹാരം വന്നു ചേരും. അത്തരം പരിഹാരങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന തിരിച്ചറിവ് തീർച്ചയായും നിങ്ങൾക്ക് വേണം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭഗവാൻ നൽകുന്ന ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ദുഃഖം അകലുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ഭഗവാനായി തന്നെ നൽകും. തീർച്ചയായും നിങ്ങൾ അതിനുശേഷം tirupati യിൽ ദർശനം നടത്തുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. മറ്റുള്ളവരെ പലപ്പോഴും നിയന്ത്രിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ നിയന്ത്രിച്ച് ശരിയായ രീതിയിൽ കൊണ്ടുപോകുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ കണ്ണിന് ഒരു തീക്ഷ്ണത പ്രകടമാകും. അത് തീർച്ചയായും നിങ്ങൾക്ക് അത് മനസ്സിലാകുന്ന അവസരങ്ങൾ വന്നു ചേരും. തീർച്ചയായും അത്തരത്തിലൊരു മാറ്റം നിങ്ങളുടെ കണ്ണിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നിറവേറ്റുവാനും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ കൂടി സൂചനയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കാം. മറ്റുള്ളവരോട് നന്നായി പെരുമാറുന്നവരാണ് നിങ്ങൾ. അതിനാൽ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടിയെടുക്കുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. താൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് സഹായവും ഇവർ ചെയ്യുന്നവരാണ്. അത്തരത്തിൽ പലർക്കു വേണ്ടിയും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ സത്യവും നീതിയും വിടാതെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ tirupati ഭഗവാന്റെ കടാക്ഷം നിങ്ങളോടൊപ്പം എപ്പോഴുമുണ്ട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നേരെ വാ നേരെ പോ എന്ന വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഭയപ്പാടില്ല എന്നതും വാസ്തവമാണ്. കാരണം ഏത് കാര്യത്തെയും നിങ്ങൾക്ക് നേരിടുവാൻ സാധിക്കുന്നതായ ശക്തി ഭഗവാന്റെ കടാക്ഷത്താൽ ഇനിയും വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ നിങ്ങളെ ചതിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് തക്കതായ മറുപടി, അതല്ല നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് വായിച്ചെടുക്കുന്നവരാണ് നിങ്ങൾ. പല കാര്യങ്ങളും അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി വച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം.
പലരും പുറമേ കാണുന്നത് പോലെയല്ല എന്ന് പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാകുന്നു. മറ്റുള്ളവരുടെ മനസ്സ് അതിനാൽ നിങ്ങൾ വായിച്ചെടുക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതിലൂടെ പല അബദ്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പലരുടെയും സ്വഭാവം നിങ്ങൾക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. അവർ ചിന്തിക്കുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയും. അതിനാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കുവാനും അതിനനുസരിച്ച് വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ പലരുടെയും അഭയ കേന്ദ്രം തന്നെയാണ് നിങ്ങൾ. കാരണം നിങ്ങൾ നൽകുന്നതായ സഹായങ്ങൾ, നിങ്ങൾ നൽകുന്നതായ ഉപദേശം അത് മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ തന്നെയാകുന്നു. അതിനാൽ പലപ്പോഴും പലരും നിങ്ങളോട് ഇത്തരത്തിൽ സഹായങ്ങൾ അഭ്യർത്ഥിച്ച് വന്നിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് വേണ്ട സഹായം പലപ്പോഴും ചെയ്ത് നൽകിയിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ തിരികെ ഒരു കാരണവശാലും അല്ലെങ്കിൽ ആവശ്യമായ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതായ സഹായങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അർഹിക്കുന്നതായ സഹായം എന്ന് തന്നെ പറയാം, അത് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അനീതിക്കെതിരെ പ്രതികരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. തീർച്ചയായും tirupati ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വരും ദിവസം എന്ന് പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതീക്ഷിക്കാം. അത് ചില മാറ്റങ്ങളാകാം, ചില സന്തോഷ വാർത്തകളാകാം. തീർച്ചയായും നിങ്ങൾ tirupati ക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്ന കാര്യം ഓർക്കുക. രണ്ടാമത്തെ ക്ഷേത്രമായ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സന്നിധിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ നിരവധിയാർന്ന ദുഃഖങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് നിങ്ങളുടെ സമാധാനം ജീവിതത്തിൽ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നതോ ആയ ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ നിങ്ങൾ ഈ Thodukuri തിരഞ്ഞെടുത്തപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായ ആ ദുഃഖം, അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കാം. ഭഗവാൻ ആ ദുഃഖം കേട്ടിട്ടുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ദുഃഖം ഒഴിയുക തന്നെ ചെയ്യും. എന്നാൽ അതിന് കാലതാമസം അല്പം നേരിടേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. കാരണം ഈ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. അതിനായി അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരും. ഈ സമയം തീർച്ചയായും ഭഗവാന്റെ കടാക്ഷത്താൽ ഈ പ്രശ്നത്തെ തരണം ചെയ്യുവാനുള്ള വഴികൾ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അഥവാ നിങ്ങളിലേക്ക് തന്നെ അത് വന്നു ചേരും എന്ന കാര്യം ഓർക്കുക.
ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വഴി തെളിയുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഇപ്പോൾ അനുഭവിക്കുന്നതായ ആ ദുഃഖം താൽക്കാലികമാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ദുഃഖം എന്നേക്കുമായി ഒഴിയുക തന്നെ ചെയ്യും. എന്നാൽ ആ ദുഃഖം ഒഴിയില്ല എന്ന ചിന്താഗതി നിങ്ങളെ മനസ്സിൽ നിന്നും നിങ്ങൾ ആദ്യം ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ നിങ്ങൾ ഒഴിവാക്കാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ, ആ ദുഃഖങ്ങൾ അകലണം എന്നില്ല. ആ കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. മറ്റുള്ളവരെ വളരെയധികം സഹായിക്കുന്നവരാണ് നിങ്ങൾ. പല അവസരങ്ങളിലും ഇത്തരത്തിൽ സഹായങ്ങൾ നിങ്ങൾ നൽകിയിട്ടുള്ളവരാകുന്നു. മറ്റുള്ളവരെ പലപ്പോഴും രക്ഷിക്കുന്നവർ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ ഇതൊന്നും അവഗണിക്കാതെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ച് മുന്നോട്ട് പോകുന്നവരാകുന്നു. കാരണം നിങ്ങളുടെ മനസ്സ് ഏറ്റവും ഉത്തമമായ മനസ്സാണ്. അതിനാൽ തന്നെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നത് നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യം തന്നെയാകുന്നു. ഭക്ഷണ സാധനങ്ങൾ അഥവാ ഭക്ഷണ വസ്തുക്കൾ മറ്റുള്ളവർക്ക് നൽകുന്നതിനും വളരെയേറെ താല്പര്യം നിങ്ങൾ പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളവരാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആഹാരം ദാനം നൽകുന്നവരും അതേപോലെ ദാനം ചെയ്യുവാൻ സാധിക്കുന്ന മനസ്സുള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ത്യാഗങ്ങൾ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി സഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലൊരു നന്ദി അവർക്ക് തിരിച്ചുണ്ടാകണം എന്നില്ല. പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നതായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. മറ്റുള്ളവരാൽ പെട്ടെന്ന് വിഷമതകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. കുറച്ച് സെൻസിറ്റീവായ വ്യക്തികളാണ് എങ്കിൽ പോലും അനാവശ്യമായ കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരിൽ നിന്നും വിഷമം ജീവിതത്തിൽ അനുഭവിച്ചു പോരുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. താൻ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നും ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം മുറിവേൽക്കുന്നവർ, അതായത് മനസ്സിന് മുറിവേൽക്കുന്നവരാണ് നിങ്ങൾ. അവരുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമാണ്. അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്നതായ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ എന്ത് തരം പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലുണ്ട് എങ്കിലും ഒരു ആവശ്യഘട്ടം വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നവരാകുന്നു. അതിനാൽ തന്നെ പലപ്പോഴും പലരും അത് എളിതരമായി എടുത്ത് നിങ്ങളെ പല രീതിയിലും ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ധനനഷ്ടം പോലും ജീവിതത്തിൽ പലപ്പോഴായി നിങ്ങൾക്ക് ഇതുമൂലം സംഭവിച്ചിട്ടുള്ളതാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകുവാൻ എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ ഏവരെയും ഒരേപോലെ കാണുന്നു എന്നതാണ് വാസ്തവമായ കാര്യം. കൂടാതെ ഏവരോടും സ്നേഹവും ദയയും നിങ്ങൾക്കുണ്ട്. ആരെയും പെട്ടെന്ന് ഉൾക്കൊള്ളുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് അപാരമായ മാനസിക ശക്തി ഉള്ളവരാകുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ ചില കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികൾ നിങ്ങൾക്ക് മുൻപിലുണ്ട്. എന്നാൽ അനായാസം അത് തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. അല്പസമയം നിങ്ങൾ കാത്തിരിക്കേണ്ടതായി വരും. ഈ സമയം ചിന്തിച്ച് എടുത്തുചാട്ടമില്ലാതെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ആ വിജയം സുനിശ്ചിതമാണ് എന്ന കാര്യം ഓർക്കുക. ആ ദുഃഖങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സൗമ്യമായി ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. ശാന്തത ഇവരുടെ പ്രത്യേകത തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവായ ചിന്തകൾ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. ഏതെല്ലാം പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഏത് ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ താൽക്കാലികമാണ് എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് അനിവാര്യമാകുന്നു. ഭഗവാനെ നിത്യവും നിങ്ങൾ ആരാധിക്കുകയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകൂടി ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും എന്ന കാര്യം ഓർക്കുക. ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുക.